പല്ലുകൾ പോയ പുലികളെ ഓർമ്മ വരുന്ന രാഷ്ട്രീയ കാലം കൂടിയാണ് ഇത്. പ്രായം കൂടുമ്പോൾ മറ്റു ചിലർക്ക് വരുന്ന അസുഖമാണ് നൊസ്റ്റാൾജിയയും തൊണ്ട ഇടറലും പഴയ സഹപാഠികളെ ഓർക്കാൻ തോന്നലുമൊക്കെ. ഓർക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ സി പി എമ്മും ബി ജെ പിയും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന വി എം സുധീരൻ്റെയും മറ്റും ആരോപണങ്ങൾക്ക് തേൻ പുരട്ടിക്കൊടുക്കാൻ എ കെ ബാലൻ സഖാവ് ഒരുങ്ങി പുറപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇതാ പഴയ സഹപാഠിയായ ബി ജെ പി നേതാവായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തുകൊണ്ട് വികാരത്തിനടിപ്പെട്ട വികാരിയെപ്പോലെ മന്ത്രി എ കെ ബാലൻ സഖാവ് കഥ പറഞ്ഞ നിമിഷം. മെക്സിക്കൻ അപാരതയായ എസ് എഫ് ഐയും രാഗികെട്ട് സംഘടനയായ എ ബി വി പിയും ഒരിക്കൽ പ്രണയിച്ചിട്ടുണ്ട് എന്ന്, വേണമെങ്കിൽ ഇനിയും പ്രണയിക്കുമെന്ന്.
എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹപാഠിയും സുഹൃത്തുമായ ശ്രീധരൻപിള്ളയുടെ ആറ് പുസ്തക പ്രകാശനത്തിൽ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു സദസ്സിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഒഴിവാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ സദസ്സിനെ അഭിമുഖീകരിക്കാനും അദ്ദേഹം എഴുതിയ അഞ്ച് പുസ്തകങ്ങളാണ് എന്നോട് പറഞ്ഞത്. ശ്രീധരൻപിള്ളയെ ഞാൻ നേരിട്ട് പരിചയപ്പെടുന്നത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ്. ഞാൻ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പഠനം നിർത്തി ലോ കോളേജിൽ ചേരുന്നത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത പറയേണ്ടതില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് വരെ എ ബി വി പിക്കാരും കെ എസ് യുക്കാരും എന്നെ നന്നായി സ്നേഹിച്ചവരാണ്. അതിൻ്റെ ഫലം അനുഭവിക്കാനും കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ലോ കോളേജിൽ ചേരുമ്പോൾ കെ എസ് യുവിനെ പോലെ തന്നെ ഞാൻ വെറുത്ത ഒരു സംഘടനയായിരുന്നു എ ബി വി പി. കാരണം ഞാൻ ബ്രണ്ണൻ കോളേജ് ചെയർമാനാകുമ്പോൾ ആദ്യത്തെ ചെയർമാനാണ് എസ് എഫ് ഐയിൽ. എന്നെ എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതായിരുന്നു ഈ രണ്ട് സംഘടനകൾ. പക്ഷേ ലോ കോളേജിൽ ചേരുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു ശത്രുതാ മനോഭാവം ഉണ്ടായിരുന്നു. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടുകൂടി രംഗം മാറുകയാണ്. ശ്രീധരൻപിള്ളയും ഞാനും രണ്ട് സംഘടനകളുടെ ജില്ലാ നേതാക്കളായിരുന്നു, ഒപ്പം സംസ്ഥാന നേതാവ്. പലപ്പോഴും ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥി പ്രവർത്തനം എന്ന് പറയുന്നത് ദുഷ്കരമാണ്. എ ബി വി പിയും എസ് എഫ് ഐയും പല സ്ഥലത്തും യോജിപ്പായിരുന്നു. അപ്പോൾ ശത്രുതാ മനോഭാവത്തിനൊരു അയവ് വരികയാണ്. അതിൻ്റെ തുടർച്ചയായിരുന്നു അന്ന് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ആദ്യമായി ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ലോ കോളേജാണ്, കോഴിക്കോട്. സംയുക്തമായിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്തി. അതിൽ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീധരൻപിള്ള. യോജിച്ചായിരുന്നു ഞാൻ. നാളെ വേണമെങ്കിൽ ബഹുമാനപ്പെട്ട മുരളിക്ക് പറയാം, വിദ്യാർത്ഥി രംഗത്ത് രംഗത്ത് ആദ്യമായി കെ എസ് യുവിനെതിരായി A B V P S F I യോജിച്ച സംഭവം ഉണ്ടായതിന് തുടക്കം കുറിച്ചത് എ കെ ബാലനാണെന്ന് പറയാം. പക്ഷേ അന്നത്തെ സാഹചര്യം അതായി. ഇനി ആ രൂപത്തിലുള്ള സാഹചര്യം വന്നാൽ മറ്റു രൂപത്തിലുള്ള യോജിപ്പുണ്ടാവും. പക്ഷേ ശ്രീധരൻപിള്ള വളരെ സൗമ്യനായി.
എ ബി വി പിയും എസ് എഫ് ഐയും ഒരിക്കൽ കൂടി ഒരുമിക്കുന്ന ആ ചരിത്ര സന്ദർഭം കേരളത്തെ സംബന്ധിച്ച് എത്രത്തോളം ആപൽക്കരമായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് ഇന്നത്തെ ഡെമോക്രസി പൂർണ്ണമാക്കാമെന്ന് കരുതുന്നു. വരൾച്ച പരിഹരിക്കാൻ പിണറായി ലോമപാദൻ രാജാവിൻ്റെ ആകാശ ദൗത്യം. മഴ പെയ്യിക്കാൻ കരിമേഘങ്ങളിലേക്ക് വൈശാലിക്ക് പകരം റഡാറുകളെ പറഞ്ഞുവിടും. കരിമേഘങ്ങളെ വശീകരിച്ച് മഴ പെയ്യിക്കും.
വരണ്ട ഈ ഭൂമിയുടെ ചുടുനിശ്വാസം ഞാനും കേൾക്കുന്നുണ്ട്.
നിയമസഭയ്ക്ക് അതിരപ്പിള്ളി വനദേവതയുടെ ശാപം. ഒരേ സമയം കാടും കാട്ടാറും നശിപ്പിച്ച് അതിരപ്പിള്ളി പദ്ധതിക്ക് വേണ്ടി ശ്രമിക്കുകയും അതേസമയം വരൾച്ചയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നതിലെ വൈരുദ്ധ്യത്തിൽ പ്രതിഷേധിച്ച് നിയമസഭയിൽ വൈദ്യുതി തടസ്സപ്പെടുത്തി.
കരിമേഘങ്ങളെ റഡാർ ഉപയോഗിച്ച് കണ്ടെത്തി മഴ പെയ്യിക്കാനുള്ള കെമിക്കൽ പ്രയോഗമാണത്.
അയ്യോ അയ്യോ, എന്റെ കാഴ്ച പോയി! അയ്യോ, എന്റെ കാഴ്ച പോയി! എനിക്ക് കണ്ണു കാണുന്നില്ല, എനിക്ക് കണ്ണു കാണുന്നില്ല.
ക്ഷമിക്കണം, ക്ഷമിക്കണം. വൈദ്യുതി വിതരണത്തിലൊരു ചെറിയ തകരാറുള്ളത് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് സഭ നിർത്തിവെക്കുകയാണ്.
പെരുമ്പാവൂർ നഗരസഭയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ നീരാട്ട്. എം എൽ എമാർ കുളത്തിലും കിണറ്റിലും ഇറങ്ങി വൃത്തിയാക്കിയാൽ കുടിവെള്ളക്ഷാമം എന്നേ തീർന്നേനെ എന്ന് കുന്നപ്പള്ളിയുടെ ഉപദേശം.
വറ്റാക്കുളം വറ്റുന്നിതാ കാലിയായി.
നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടെങ്കിൽ നാളെ വീണ്ടും കാണാം. നമസ്കാരം.